Bigg Boss Malayalam ചരിത്രത്തിൽ അതെ ഗംഭീര ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നത്. ഇതുവരെ നടക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഈ സീസണിൽ നടക്കാൻ പോവുകയാണ്. അതായത് കംപ്ലീറ്റ് സേഫ് ഗെയിമേഴ്സും ഒറ്റ മാസത്തിനുള്ളിൽ ബിഗ് ബോസ് പുറത്തായാൽ എങ്ങനെയിരിക്കും? ഏ കളിക്കുന്നവർ മാത്രം അവിടെ ഉണ്ടായാൽ എങ്ങനെയിരിക്കും? ഇതൊക്കെ സ്വപ്നം പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ സേഫ് പിടിച്ച് ഒളിച്ച് കളിച്ച് സൈഡിൽ കൂടി ക്യൂട്ട്നെസ് ഒക്കെ പിടിച്ച് ഫേക്ക് ലവ് കോംബോ അങ്ങനെ ഫേക്ക് കോംബോസ് ഒക്കെ പിടിച്ച് ടോപ്പ് ഫൈവിൽ എത്താം എന്നുള്ള വിചാരമാണെങ്കിൽ ഇത്തവണ ചീട്ട് കീറും എന്നാണ് പറയാനുള്ളത്. അതെ, എന്തായിരിക്കും ആ ഒരു ട്വിസ്റ്റുകൾ? എന്തായിരിക്കും അത്രയും വ്യത്യസ്തത പുലർന്നൊരു സീസൺ ആയിരിക്കുമോ സീസൺ സെവൻ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം. കാര്യം ഇത് നടന്നാൽ സൂപ്പർ ആയിരിക്കും. നമ്മളെല്ലാ പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യമാണ്, കളിക്കാത്ത ആൾക്കാർ ടോപ്പ് ടെന്നിൽ എത്തുന്നു. Top five vote okay top ഫൈവിലും എത്തുന്നുണ്ട്, അതല്ലേ ഏറ്റവും രസം. ടോപ്പ് ടെൻ കളിച്ച ആൾക്കാരാണ് നമ്മൾ കളി ബിഗ് ബോസിന്റെ ഗെയിം കളിക്കുന്ന ആൾക്കാർ വേണം മുന്നോട്ട് പോകാൻ, അല്ലാത്തവരൊക്കെ ഔട്ടാവുകയാണ് വേണ്ടത്. പക്ഷെ അവർ ഔട്ടാകില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഒരു വ്യത്യസ്തത പുലർത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതെ, മഹാ ട്വിസ്റ്റുകളൊക്കെ വരാൻ പോകുന്നു. ഇതൊക്കെ നടന്നാ മതിയായിരുന്നു, ഇതുപോലെ നടക്കണേ ദൈവമേ. അതായത് ഇഷ്ടം പോലെ കണ്ടസ്റ്റൻസ് ഈ സീസണിൽ ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ വൈൽഡ് കാർഡുകളും ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായാൽ സൂപ്പർ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി സേഫ് ഗെയിം നടക്കത്തില്ല. അവിടെ മിണ്ടാതെ ഒരു സൈഡിൽ മൂലയിൽ ഇങ്ങനെ ഇരുന്ന് കളി കണ്ട് മറ്റവർ നെഗറ്റീവായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചാൽ അതും നടക്കത്തില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇത്തവണ പ്രേക്ഷകരുടെ താല്പര്യം തന്നെയാണ് അവർ കണക്കിലെടുത്തിരിക്കുന്നത്. നോമിനേഷൻ നടക്കുമ്പോഴത്തേക്കും നോമിനേഷനിൽ ഒരു വോട്ട് കിട്ടിയാൽ പോലും അവർ നോമിനേറ്റഡ് ആവും. ഏ എങ്ങനെ ഇരിക്കും? നമുക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റില്ല. സാധാരണ സേഫ് ഗെയിമേഴ്സൊക്കെ ആ നോമിനേഷനിലേ രക്ഷപ്പെടും. അപ്പം നിങ്ങൾ കയറിപ്പോകുന്ന കണ്ടസ്റ്റൻസ് നന്നായിട്ട് കളിക്കാൻ നോക്കുക, കണ്ടന്റ് ഫസ്റ്റ് ഡേ തൊട്ട് കളിക്കാൻ കൊടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ചീട്ട് കീറും. അതായത് പ്രേക്ഷകർ ഇവിടെ കാത്തിരിപ്പുണ്ട് നിങ്ങളെ പുറത്താക്കാൻ. അതായത് ഒരു വോട്ട് നോമിനേഷനിൽ കിട്ടിയാൽ പോലും നിങ്ങൾ നോമിനേഷനിൽ വരും. പിന്നെ ബാക്കിയുള്ള അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേഷനിൽ വരണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേഷനിൽ വന്നാൽ എല്ലാ മത്സരം മിക്ക മത്സരാർത്ഥികൾ അതായത് മിക്ക ആൾക്കാരും ഔട്ടായി പോകും. ഔട്ടായി പോ പോണം. പിന്നെ അല്ലാണ്ട് പിന്നെ ആവശ്യമില്ലാത്ത ആൾക്കാരെന്തിനാ അവിടെ നിൽക്കുന്നത്? ഗെയിമും കളിക്കുന്നില്ല, ഒന്നും കളിക്കുന്നില്ല, വെറുതെ ഭക്ഷണവും കഴിച്ച് ഇങ്ങനെ അവിടെ സൈഡിലിരിക്കുന്നതിനാണ്. ഔട്ടായി പോട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പുതിയ മത്സരാർത്ഥികൾ വരട്ടെ വൈൽഡ് കാർഡുകളായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനം ഒരു മാസം കൊണ്ട് തന്നെ എല്ലാ സേഫ് ഗെയിമേഴ്സും പുറത്താവും ബിഗ് ബോസ് ഗെയിമിൽ നിന്ന്, അല്ലേ? നല്ലൊരു കാര്യമായിരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. എല്ലാ സേഫ് ഗെയിമേഴ്സും കളിക്കാത്ത ആൾക്കാരും എല്ലാം ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാവുന്നത് പിന്നെയുള്ള രണ്ട് മാസം ഈ കളിക്കുന്ന മത്സരാർത്ഥികൾ, കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥികൾ, അധ്വാനിക്കുന്ന മത്സരാർത്ഥികൾ അവിടെ ഉണ്ടാവും. അവർ തമ്മിലായിരിക്കണം മത്സരം നടക്കേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ നടക്കേണ്ടത്? അല്ലാണ്ട് രണ്ട് പേര് കളിക്കുന്നതും ബാക്കിയുള്ള എല്ലാം സേഫ് ഗെയിമേഴ്സും ആയിരിക്കണോ? അങ്ങനെ ആവണ്ട, അത് നഷ്ടമല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഈ ബിഗ് ബോസിൽ ഈ കളിക്കാരെ എടുക്കുന്നതൊക്കെ ബിഗ് ബോസ് മേക്കേഴ്സിന് നഷ്ടമല്ലേ? ഒരു കണ്ടന്റും ഇല്ല, ഒന്നുമില്ല, കളിക്കുന്നുമില്ല. എന്നാൽ ഇവരൊക്കെ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അവർക്കും ഒരു മെച്ചമില്ല, അവർക്കും ഒരു മെച്ചമില്ല.
ഏ അതിനെക്കാട്ടിയും ഭേദം അതിനകത്ത് കയറിക്കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തൊട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. ഒരാൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നോമിനേഷനിൽ വരും. നോമിനേഷനിൽ വന്നാൽ പ്രേക്ഷകർ ഔട്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ തീർന്നു. പ്രേക്ഷകർ ഔട്ടാക്കിയില്ലെങ്കിൽ പോയി തീർന്നു. പ്രേക്ഷകർ കളിക്കാത്ത മത്സരാർത്ഥികളെ ഔട്ടാക്കണം. ഔട്ടാക്കി ഔട്ട് ഔട്ടാക്കണല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. പ്രേക്ഷകർ കളിക്കാത്ത മത്സരാർത്ഥികളല്ലേ ഔട്ടാക്കേണ്ടത്, അല്ല കളിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഔട്ടാക്കുമോ? ഇല്ലല്ലോ. സോ അങ്ങനെ ഔട്ടാക്കിയാൽ കഴിഞ്ഞാൽ നല്ല ഒരു രീതിയിലുള്ള ചേഞ്ച് നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിന് തന്നെ ഉണ്ടാവും. ഇതൊരു നല്ലൊരു കാര്യമാണ്. ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് വരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ എല്ലാ സേഫ് ഗെയിമേഴ്സും പുറത്തു പോകും. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായം? ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ നല്ലതായിരിക്കില്ലേ? നല്ലത് തന്നെയല്ലേ ഇത്? അല്ലാതെ അവരെ വെറുതെ അവിടെ വൃത്തി വൃത്തി അവിടെ ഭക്ഷണം ഉണ്ടാക്കിച്ച് ഉറക്കി പാടിച്ച് ഡാൻസ് കളിപ്പിച്ച് പോണോ? പിന്നെ ഓണമാണ് വരുന്നത്. എന്നാലും ഓണം വരുന്നതിന് മുന്നേ ഓഗസ്റ്റ് മൊത്തം ഒരു മാസം ഇല്ലേ? അതിന് മുന്നേ ഈ സേഫ് കളിക്കുന്നവരെയൊക്കെ ഒന്ന് ഔട്ടാക്കി കൂടെ? അപ്പോൾ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ വരാനുള്ള ചാൻസുകൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ചരിത്രപരമായ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ ബിഗ് ബോസ് സീസൺ സെവനിൽ. നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് സേഫ് ഗെയിമേഴ്സൊക്കെ പുറത്തായി ശരിക്കുമുള്ള കളിക്കാർ, അതായത് ഇനി ഭാവിയിൽ ഇനി ബിഗ് ബോസിൻ്റെ ഫ്യൂച്ചറിൽ കളിക്കാൻ വേണ്ടി വരുന്നവർ മാത്രമായിരിക്കണം ബിഗ് ബോസിൽ ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് വെറുതെ അവിടെ പോയി വരാം, ഒന്ന് മുഖം കാണിക്കാം, ഒന്ന് ക്യൂട്ട്നെസ് കാണിച്ചിട്ട് വരാം, വേണ്ട കുറച്ച് ഫാൻസിനെ ഉണ്ടാക്കിയിട്ട് വരാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ലാണ്ട് ഗെയിം കളിക്കുകയും ഗെയിമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനും ആൾക്കാർ വരണം അല്ലേ? അങ്ങനെയല്ലേ വരേണ്ടത്? അപ്പോൾ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ഇനി അടുത്ത സീസൺ തൊട്ട് വരണം. ഈ സീസണിലുള്ള ആൾക്കാർക്ക് പണി കിട്ടും മക്കളെ. കളിച്ച് തുടങ്ങിക്കോ. ഫസ്റ്റ് ഡേ തൊട്ട് കളിച്ചു തുടങ്ങി നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ വേറെ ആൾക്കാർ പുറത്തുനിന്ന് വരും വൈൽഡ് കാർഡായിട്ട്. അപ്പോൾ വൈൽഡ് കാർഡ്സും കളിച്ചില്ലെങ്കിൽ പിന്നെ തീർന്ന് അവരെ റീപ്ലേസ് ചെയ്യാൻ വേറെ അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും നമുക്ക് കണ്ടറിയാം. ഒത്തിരി ചേഞ്ചുകളിലൂടെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ ഈ പറയുന്ന കാര്യങ്ങളും ലാലേട്ടൻ ഈ പ്രൊമോയിൽ പറയുന്ന കാര്യങ്ങളുമൊക്കെ ശരിക്കും നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നല്ലൊരു സീസൺ കിട്ടട്ടെ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.